രാവിലെ കുഞ്ഞാച്ചി ഹരിപ്പാട്ട് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അതിന്റെ സ്നേഹപ്രകടനമാണ് ഈ കാണുന്നത്. നമ്മൾ രാവിലെ ഒരുങ്ങി Oachira പോകണം കേട്ടോ. ഇന്ന് ഓച്ചിറക്കളിയാണ്. ഓച്ചിറക്കളിക്ക് മഴ പെയ്യും, അത് നമ്മൾ പണ്ടുതൊട്ടേ കാണുന്നതാണ്. ഇന്ന് നല്ലൊരു അടിപൊളി മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നേ. നമ്മൾ രാവിലെ അമ്മ വീട്ടിലോട്ട് വന്നിട്ട് നേരെ Oachira അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. എല്ലാവരും ഉണ്ടായിരുന്നെങ്കിലും ഞങ്ങൾ മാത്രമാണ് കേട്ടോ പോയത്. ഞാനും അമ്മയും ബേബി അമ്മയും കൂടിയാണ് പോയത്. പിന്നെ മാളും ഉണ്ടായിരുന്നേ. എല്ലാവരും ഉച്ചയ്ക്ക് വരാം, മഴയൊക്കെ അല്ലേ, കുറച്ച് കഴിയട്ടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് നിന്ന് ഞങ്ങൾ പിന്നെ അങ്ങ് ഇറങ്ങി കേട്ടോ. എന്തായാലും പോകാമെന്നും പറഞ്ഞ് കുടയും പിടിച്ചോണ്ട് അങ്ങ് ഇറങ്ങി. ചെന്നപ്പോൾ അമ്പലത്തിൽ തിരക്കുണ്ടായിരുന്നു. പക്ഷേ സാധാരണ കാണുന്ന അത്രയും തിരക്കില്ലായിരുന്നു. കാരണം ഇത്രയും മഴയല്ലേ, അതുകൊണ്ട് തന്നെ ആയിരിക്കും. മിഥുനമാസം 1-ാം തീയതി 2-ാം തീയതിയാണ് കേട്ടോ ഓച്ചിറക്കളി നടക്കുന്നത്. ഇന്ന് ആദ്യത്തെ ദിവസം ആയതുകൊണ്ട് രാവിലെ ആയിരിക്കും സാധാരണ നടക്കുന്നത്. പതിവിൽ നേരത്തെ കഴിയുമെന്നറിയാമായിരുന്നു. പക്ഷെ നമ്മൾ ചെന്നപ്പോഴത്തേന് എല്ലാം കഴിഞ്ഞായിരുന്നു കേട്ടോ. അമ്മ വീട് Oachira ആയതുകൊണ്ട് തന്നെ ഓച്ചിറയിലെ കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിലെ കൂട്ട് തന്നെയാണ് കേട്ടോ. കാരണം Oachira അമ്പലമായിട്ട് നമ്മുടെ വീടിന് ഒരുപാട് ദൂരമില്ല, അമ്പലത്തിന്റെ കുറച്ച് പുറകിലാണ് കേട്ടോ നമ്മുടെ വീട്. അപ്പം നമുക്ക് നമ്മൾ കുഞ്ഞിലേ തൊട്ടേ കണ്ട് വളരുന്നതല്ലേ, അപ്പം നമുക്ക് അത്രയ്ക്കും ഇൻറ്റിമസി ഉള്ള കാര്യങ്ങളാണ് ഇതെല്ലാം. ഓച്ചിറക്കളി, 28 ഓണം, Oachira 12 വിളക്ക്, ഇതെല്ലാം നമുക്ക് പോകാതിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങളാണ്. ഓച്ചിറയെക്കുറിച്ച് ഞാൻ കൂടുതൽ ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. നമ്മുടെ ആലപ്പുഴ, ഞങ്ങളുടെ വീടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങളുടെ അമ്മ വീട് നിൽക്കുന്നത് കൊല്ലത്തും അതിന്റെ ഓപ്പോസിറ്റ് കാണുന്ന വീട് ആലപ്പുഴ ജില്ലയാണ് കേട്ടോ. നമ്മളില്ല പഞ്ചാബി ഹൗസിലൊക്കെ കാണുന്ന, പഞ്ചാബി ഹൗസ് അല്ല, കേരള ഹൗസ് ഉടൻ വിൽപ്പനയ്ക്ക് അതിൽ കാണുന്ന കൂട്ടാണ്. ഒരു റോഡിന്റെ രണ്ട് വശവും രണ്ട് ജില്ലയായിട്ടാണ് കേട്ടോ. നമ്മുടെ വീട് കൊല്ലം ജില്ലയിലും ഓപ്പോസിറ്റ് കാണുന്ന അയൽ വീട് ആലപ്പുഴ ജില്ലയിലുമാണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ മനസ്സിലായി കാണുമല്ലോ, ഒരു കൊല്ലം ആലപ്പുഴ ബോർഡറാണേ. Oachira അമ്പലത്തിനെക്കുറിച്ച് ഞാൻ ഇനി എന്തെങ്കിലും പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഒരു രൂപമോ അങ്ങനെ പ്രത്യേകിച്ച് ഒരു ആരാധനയോ മൂർത്തിയോ ഇല്ലാതെ പരബ്രഹ്മ രൂപത്തെയാണ് Oachira അമ്പലത്തിൽ ആരാധിക്കുന്നത്. അതും നമ്മൾ ശ്രീകോവിലോ അങ്ങനെ ഒന്നും പണിയാതാണ് കേട്ടോ. ആൽത്തറയിലാണ് ഭഗവാൻ ഇരിക്കുന്നതെന്നുള്ള കാഴ്ചപ്പാടിലാണ് അവിടുത്തെ പൂജകളെല്ലാം നടത്തുന്നത്. ഞങ്ങൾ ചെന്ന് കാണുന്നത് ഇതാണ് കേട്ടോ. കാരണം കണ്ടത്തിലുള്ള കളിയൊക്കെ ഒട്ടുമിക്കതും തീർന്നായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നോക്കുമ്പം എട്ടുകണ്ടത്തിലെ അങ്ങ് അറ്റത്ത് കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോയിന്നില്ല, ഇവിടെ നിന്ന് തന്നെയാണ് കാണുന്നത്. ഇതെന്തിനാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, പണ്ട് തിരുവിതാംകൂർ മഹാരാജാവും കായംകുളത്തെ രാജാവും തമ്മിൽ ഓച്ചിറയിൽ വെച്ച് നടന്നൊരു യുദ്ധത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂട്ടാണ് ഈ യുദ്ധം നടത്തുന്നത് കേട്ടോ. അന്ന് വാളുകൊണ്ടാ തമ്മിൽ യുദ്ധം ചെയ്യുന്നതെങ്കിൽ ഇന്ന് വടി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുന്നത് കൂട്ട് കാണിക്കുന്നു. Oachira പടനിലത്തോ എട്ടുകണ്ടത്തിലോ ആയിട്ടാണ് കേട്ടോ ഈ യുദ്ധം നടക്കുന്നത്. ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവെള്ളം തെറിപ്പിക്കുകയും അങ്ങനെ കുറേ നമുക്ക് കണ്ട് നിൽക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമാണ്. ഇത് ഒരുപാട് നാൾ വ്രതം എടുത്തും നേർച്ച നേർന്നുമൊക്കെയാണ് ഈ ചെയ്യുന്നവർ ചെയ്യുന്നത്. നമ്മൾ കുറച്ചും കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ നമുക്കതെല്ലാം കാണാമായിരുന്നേ.
ഇതൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ മറ്റേ രാജാക്കന്മാർ യുദ്ധം ചെയ്യുന്നത് കൂട്ടത്തെ വേഷവിധാനങ്ങളൊക്കെ ഇട്ട് ചെയ്യുന്നതും ഉണ്ട്. നമുക്കതൊന്നും കാണാൻ പറ്റിയില്ല, നമ്മൾ കുറച്ച് ലേറ്റായി പോയതുകൊണ്ടേ. പിന്നെ പതിവിലും കൂടുതൽ മഴയായിരുന്നു ഈ വട്ടം, അതും പറയണം. സാധാരണ ഇങ്ങനൊന്നും അല്ല, ഈ എട്ടുകണ്ടം മൊത്തവും നിറഞ്ഞ ആളായിരിക്കും. നമുക്ക് നിൽക്കാൻ പോലും സ്ഥലം കാണാത്ത കൂട്ടും ചുറ്റിനും കൂടി ആളുകൾ നിൽക്കും കേട്ടോ കാണാനായിട്ട്. ഇന്ന് ഒരുപാട് ആൾ കുറവായിരുന്നു, നമുക്ക് എവിടെ നിന്നാലും കാണാൻ പറ്റുന്ന രീതിക്ക് ആളില്ലായിരുന്നു കേട്ടോ. ശരിക്കും വേറെ ഓരോ സ്ഥലത്ത് പോയി നിന്ന് പഠിക്കുമ്പോഴൊക്കെ നമ്മൾ ഓണാട്ടുകരയാണെന്ന് പറയുമ്പോൾ അവരുടെ ആ എക്സൈറ്റ്മെൻറ്റ് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര അഭിമാനമാണ് കേട്ടോ. നമ്മളിവിടെ ജീവിക്കുന്ന സമയത്ത് നമുക്കതൊന്നും വലിയ കാര്യമായിട്ട് തോന്നത്തില്ലെങ്കിലും നമ്മൾ ദൂരെ ഓരോ സ്ഥലത്ത് പോയി നിന്ന് പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ ദൂരെ ഒരു സ്ഥലത്തുള്ള ഒരാളിനോട് നമ്മുടെ സ്ഥലം പറയുമ്പോഴോ അവരുടെ മുഖത്ത് കാണുന്ന എക്സൈറ്റ്മെൻറ്റ് ഭയങ്കരമാണ്. അത് നമുക്ക് ഭയങ്കര അഭിമാനം തോന്നുന്ന ഒരു സമയമാണേ. ഓച്ചിറയെക്കുറിച്ച് വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യം കൂടിയുണ്ട് കേട്ടോ. ഓണാട്ടുകരയിലെ ഉത്സവങ്ങൾ തുടങ്ങുന്നതും അവസാനിക്കുന്നതും Oachira അമ്പലത്തിലായിരിക്കും. Oachira അമ്പലത്തിൽ തുടങ്ങുന്ന ഉത്സവത്തിലാണ് ഓണാട്ടുകരയിലെ ഉത്സവങ്ങൾ തുടങ്ങുന്നത്. ആ ഉത്സവങ്ങളെല്ലാം അവസാനിക്കുന്നതും Oachira അമ്പലത്തിലെ ഒരു ഉത്സവത്തിൽ തന്നെ ആയിരിക്കും. അവിടുന്ന് പിന്നെ ഇറങ്ങി വന്നപ്പോൾ ഒരമ്മ നമ്മളെ പിടിച്ചിരുത്തിയിട്ട് കൈ നോക്കാനായിട്ട് വിളിച്ച്. ഞാൻ ആദ്യം കൈ നോക്കാനാണെന്ന് പറഞ്ഞ് ചെന്നില്ലേ, പക്ഷേ ആ അമ്മ എൻ്റെ അടുക്ക പറഞ്ഞ് ഒരാൾ വിളിക്കുന്നതല്ലേ മോളെ, കൈ നോക്കാനൊന്നും അല്ല വരാൻ പറഞ്ഞ്. ഞാൻ ചെന്നപ്പോൾ എന്നെ കൈ നോക്കാൻ പിടിച്ചിരുത്തി. ഞാൻ പറഞ്ഞു വേണ്ടാന്നൊന്നും പറഞ്ഞിട്ട് കേട്ടില്ല. ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരുന്നങ്ങ് പറയുമായിരുന്നു. ഞാൻ പിന്നെ അതൊക്കെ കേട്ടിരുന്നു, പ്രായമുള്ളവർ വിളിച്ച് പറയുന്നതല്ലേ, അപ്പം ഞാനതൊക്കെ കേട്ടിരുന്നു. രസമുണ്ടായിരുന്നു കേൾക്കാൻ. നമ്മൾ അവരെപ്പോഴും പറയുന്നത് എന്തോ നമ്മൾ നന്നാവും നല്ലതാവും എന്നൊക്കെ പറഞ്ഞ് നമ്മളെ സന്തോഷിപ്പിക്കും. നമ്മളതെല്ലാം കേൾക്കും, കേട്ടിരിക്കാമല്ലോ, കേട്ടെങ്കിലും നമുക്ക് സന്തോഷിക്കാമല്ലോ. എന്നിട്ട് നോക്കുമ്പോഴാണ് കേട്ടോ ഒരാൾ അവിടെ നിന്ന് ഓടി വന്ന് അവിടെ സ്റ്റക്കായിട്ട് നിന്നിട്ടുണ്ട്. ചേച്ചി വരാനാണ് കേട്ടോ, അത് ഞാൻ നോക്കി നിൽക്കുമായിരുന്നു. എന്നിട്ട് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുന്ന എക്സൈറ്റ്മെൻറ്റിലാണ് ആ വെള്ളത്തിനകത്ത് കിടന്ന് കളിക്കുന്നത് കേട്ടോ. അത് ഭയങ്കര രസമുണ്ടായിരുന്നു കാണാൻ. ഞാൻ അതൊക്കെ കണ്ടുകൊണ്ട് അവിടെ നിൽക്കുമായിരുന്നു കുറച്ച് നേരം.
ഞാൻ വിചാരിച്ചു.
കുറച്ച് നേരം അതൊക്കെ നിന്ന് കണ്ടിട്ട് ഞങ്ങൾ അമ്പലത്തിൽ തൊഴാനായിട്ട് അങ്ങോട്ടൊക്കെ പോവാണ് കേട്ടോ. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ സാധാരണ കൂട്ടി ചന്ദനമോ ഭസ്മോ ഒന്നും അല്ല കേട്ടോ കൊടുക്കുന്നത്. ഇവിടുത്തെ പ്രസാദം എന്ന് പറയുന്നത് ചെളിയാണേ. എട്ടുകണ്ടത്തിലെ ചെളിയാണ് നമുക്ക് പ്രസാദമായിട്ട് തരുന്നത്. അതും നമുക്ക് കയ്യിലൊന്നും തരുമല്ല, നമ്മൾ തന്നെ എടുത്ത് തൊടുവാണേ.
എല്ലാവർക്കും അറിയാം.
ഇത്രയും ബഹളത്തിൻ്റെ ഇടയ്ക്ക് ഒന്നും അറിയാതെ ഒരാൾ കിടന്നുറങ്ങുന്നത് കൊണ്ട് എന്തൊരു ശാന്തശീലൻ. കൂടുതലും മരങ്ങളും പ്രകൃതിയായിട്ട് ഇണങ്ങിച്ചേർന്നിട്ടുള്ളൊരു സംവിധാനമാണ് കേട്ടോ ഈ അമ്പലത്തിൽ കൂടുതൽ നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അമ്പലത്തിലെ പ്രസാദം ചെളി, അതിൽ തന്നെ ഉണ്ടൊരു കാര്യം. പിന്നെ മരങ്ങളാണെങ്കിലും നമ്മുടെ അമ്പലം ശരിക്കും പറഞ്ഞാൽ ഭഗവാനെ ആരാധിക്കുന്നത് തന്നെ ആൽത്തറയിലാണ്, അല്ലാതെ അമ്പലമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങളൊക്കെ ആ പാട്ട് കേട്ടിട്ടുണ്ടായിരിക്കും, അമ്പലമില്ലാതെ ആൽത്തറയിൽ. അപ്പം നമുക്കറിയാം അമ്പലം ഒരു ശ്രീകോവിലോ പ്രത്യേകിച്ച് ഒരു പ്രതിഷ്ഠയോ അങ്ങനെ ഒന്നും ഇല്ലാതെ ആൽത്തറയിൽ ഭഗവാനെ ഇരുത്തി ഭഗവാനെ പൂജിക്കുന്നു എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ഞങ്ങളവിടെ നിന്ന് അമ്മയോട് ഐസ്ക്രീം വേണം ഐസ്ക്രീം വേണമെന്നും പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ അവിടെ നിന്നപ്പം നമ്മുടെ പിന്നെ അമ്പലത്തിലെ ഒരു പ്രധാന കാര്യം പറയാനുള്ളത്, ഞങ്ങൾക്ക് അവിടെ എവിടെ നോക്കിയാലും ഒന്നെങ്കിൽ ബന്ധുക്കളെ കാണും, അല്ലെങ്കിൽ നമുക്ക് പരിചയമുള്ളവരെ കാണും. കാരണം കുഞ്ഞുനാൾ തൊട്ടേ നമ്മൾ കണ്ടു വളരുന്ന ആളുകളല്ലേ. അപ്പോൾ എവിടോട്ട് നോക്കിയാലും നമുക്ക് പരിചയമുള്ള മുഖങ്ങളായിരിക്കും നമ്മൾ കൂടുതലും കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അറിയാവുന്നവരെയും പരിചയക്കാരെയും എല്ലാം കണ്ട് കണ്ട് വരുന്ന കൂട്ടത്തിൽ നമ്മൾ മോഹനമാമനെയും കണ്ടിട്ടുണ്ട്. പിന്നെ അമ്മയും വേവമ്മയും കൂടി മോഹനമാമനോട് ഒന്ന് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സമയം പോയി കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ നക്ഷത്രവനത്തിലോട്ട് പോകാം എന്നും പറഞ്ഞ് പ്ലാൻ ഇടുന്നതേ ഉള്ളൂ, അപ്പോഴും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇനി അപ്പം ഞാൻ എല്ലാ വീഡിയോയും ഒന്ന് എടുക്കുകയാണ്. ഇവിടുന്ന് ഐസ്ക്രീം മേടിക്കണോ അതോ ഇനി അപ്പുറത്തുനിന്ന് മേടിക്കണോ അങ്ങനത്തെയൊക്കെ കൺഫ്യൂഷനിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തിയിട്ടുണ്ട്, നക്ഷത്രവനത്തിലോട്ട് എത്തിയിട്ടുണ്ട്. ഈ വനങ്ങളെയും പ്രകൃതിയെയൊക്കെ സംരക്ഷിക്കുന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്നുള്ള രീതിയിൽ എൻ്റെ ഒരു കാഴ്ചപ്പാട് ഞാൻ പറയുകയാണെങ്കിൽ, ഈ ഓരോ നാളിനും ഓരോ മരമെന്ന് പറയുന്നത് തന്നെ നമ്മൾ ആ മരത്തിനെ നോക്കാതിരിക്കാനും വേദനിപ്പിക്കാതിരിക്കാനും വേണ്ടിയിട്ടുള്ളൊരു തിയറിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ ശരിക്കും പ്രകൃതിയെയും മരങ്ങളെയും ഒക്കെ സംരക്ഷിക്കണമെന്നുള്ളൊരു ഐഡിയോളജിയാണ് അതിൽ നിന്ന് വരുന്നതെന്നാണ് കേട്ടോ തോന്നുന്നത്. അപ്പം അടുത്താണ് Oachira അമ്പലത്തിലെ നക്ഷത്രവനമൊക്കെ സെറ്റ് ചെയ്തത്. അതിനകത്ത് ഔഷധ പ്രാധാന്യമുള്ള കുറേ മരങ്ങളും ചെടികളും ഓരോ നാളുകാരുടേതും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ട് നമുക്ക് കാണാൻ പറ്റും. കൂടുതലും അല്ല, എല്ലാം ആയുർവേദ ഔഷധങ്ങളായിട്ടുള്ള മരങ്ങളാണ് അതിനകത്തുള്ളത്. കുറേ ഭംഗിയുള്ള ചെടികളും പുല്ലുകളും മരങ്ങളും അങ്ങനെ കുറേ നല്ല കണ്ണിന് കുളിർമ കിട്ടുന്നൊരു കാഴ്ചയാണ് കേട്ടോ. പിന്നെ രാത്രിയിലാണെങ്കിൽ ഒന്നും കൂടി ഭംഗിയാണ് ഇത് കാണാൻ. കാരണം ഈ മരങ്ങളിലെല്ലാം നിറയെ പൊടി ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ട്. രാത്രിയിലാണ് ഒന്നും കൂടി ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെ വേസ്റ്റ് മാനേജ്മെൻറ്റിന് അവർ മാക്സിമം നോക്കുന്നുണ്ട്. പിന്നെ നമ്മളും കൂടി ചെല്ലുന്ന നമ്മളും കൂടി നോക്കിയാലേ എല്ലായിടത്തെയും വേസ്റ്റ് മാനേജ്മെൻറ്റൊക്കെ നടക്കത്തുള്ളൂ. എല്ലാ സ്ഥലത്തും ഇങ്ങനെ കുറേ വേസ്റ്റ് ബക്കറ്റും അങ്ങനെ ഒരുപാട് പ്ലക്കാർഡ്സും ബോർഡ്സും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്, നമ്മൾ തന്നെ പ്രകൃതിയെ സംരക്ഷിക്കണമെന്നുള്ള രീതിയിൽ. നക്ഷത്രവനത്തിന് നേരെ ചെന്നിറങ്ങുന്നത് ഒണ്ടിക്കാവിലോട്ടാണ് കേട്ടോ. ഒണ്ടിക്കാവ് എന്ന് പറയുമ്പം ഒണ്ടിക്കാവിനെ കുറിച്ചൊരു കഥയുണ്ട്. പണ്ട് അകവൂർ മനയിലെ ഒരു നമ്പൂതിരി പരബ്രഹ്മത്തെ ഉപാസന ചെയ്തുകൊണ്ടിരുന്നപ്പം അവിടുത്തെ ഒരു ചാത്തൻ എന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. ചാത്തനാണെങ്കിൽ ഈ എന്നും ഈ നമ്പൂതിരി പരബ്രഹ്മത്തെ ഉപാസിക്കുമ്പോൾ ചാത്തനൊരു കൺഫ്യൂഷൻ, ഇനി ഏതാണ് ഈ പരബ്രഹ്മം? അപ്പം ഒരു വട്ടം ചാത്തൻ നമ്പൂതിരിയോട് ചോദിച്ചു, എങ്ങനെയാണ് പരബ്രഹ്മം ഇരിക്കുന്നത്? അപ്പം നമ്പൂതിരി ചാത്തനെ കളിയാക്കാനായിട്ട് പറഞ്ഞു, മാടമ്പോത്തിനെ കൂട്ടാണ് ഇരിക്കുന്നതെന്നേ. ഒരു ദിവസം പരബ്രഹ്മം മാടമ്പോത്തൻ്റെ രൂപത്തിൽ ചാത്തൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടെ. എന്നിട്ട് ഈ ചാത്തന് മാത്രമേ ഈ മാടമ്പോത്തിനെ കാണാൻ പറ്റത്തുള്ളൂ. നമ്പൂതിരിക്ക് ഇത് അറിയത്തില്ല മാടമ്പോത്ത് ചാത്തൻ്റെ കൂടെ ഉണ്ടെന്നുള്ള കാര്യം. ഒരു വട്ടം Oachira അമ്പലത്തിൻ്റെ ഒണ്ടിക്കാവെന്ന് പറയുന്ന സ്ഥലത്തൂടെ വന്നപ്പം, അന്ന് ഇതിന് ഒണ്ടിക്കാവെന്നൊന്നും അല്ല പേരെ, ചാത്തന് നമ്പൂതിരി ഇറങ്ങി മാടമ്പോത്തിൻ്റെ കൊമ്പ് ഈ മരത്തിൻ്റെ ഇടയ്ക്ക് ഉടക്കിപ്പോയെന്നാണ് പറയുന്നത്. ചാത്തനാണെങ്കിൽ മാടമ്പോത്തില്ലാതെ വരുത്തുമില്ല. അപ്പം നമ്പൂതിരിക്ക് കൺഫ്യൂഷനായി. അങ്ങനെ നമ്പൂതിരി ചാത്തനെ തൊട്ടുകൊണ്ട് നോക്കുമ്പോൾ ഈ മാടമ്പോത്തിനെ കാണുമെന്നും നമ്പൂതിരി ചാത്തൻ്റെ കാൽക്കൽ വീണ് പ്രണാമിച്ചെന്നുമാണ് പറയുന്നത്. അന്ന് തൊട്ട് ഒണ്ടിക്കാവെന്നാണ് അറിയപ്പെടുന്നത്. കാരണം മാടമ്പോത്ത് ഒണ്ടിക്കാവിൽ അങ്ങനെ പറഞ്ഞു പറഞ്ഞാണ് ഇത് ഒണ്ടിക്കാവെന്നായതെന്നാണ് ഒരു കഥ. ഇങ്ങനെ കുറേ കഥകളും കാഴ്ചകളും ഒക്കെ ഉണ്ട് കേട്ടോ ഈ അമ്പലത്തിൽ. അങ്ങനെ ഞങ്ങൾ നേരെ നടന്ന് ഞങ്ങളുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടുണ്ട്. ഐസ്ക്രീമിൻ്റെ അടുത്തെത്തിയപ്പോൾ ഞങ്ങൾക്ക് മാത്രം മതിയെന്ന് പറഞ്ഞ് വല്യമ്മയ്ക്കും അമ്മയ്ക്കും വേണ്ടാന്ന് പറഞ്ഞതുകൊണ്ട് രണ്ടെണ്ണമാണ് മേടിച്ചത്. രണ്ട് റെഡ് വെൽവെറ്റാണ് കേട്ടോ ഞങ്ങൾ മേടിച്ചത്. അത് കഴിച്ചുകൊണ്ട് വരുന്ന വഴിക്കാണ് വല്യമ്മ വല്യമ്മയുടെ ഒരു ബാല്യകാല സുഹൃത്തിനെ കണ്ടത്. പിന്നെ ഭയങ്കര ബഹളമായിരുന്നു അവിടെ. അവർ എന്തിനോ ആണെന്ന് ബഹളം വെച്ച് ഞങ്ങൾ പേടിച്ചു പോയി. പിന്നാണ് അറിയുന്നത് ഇവർ രണ്ടുപേരും ഫ്രണ്ട്സാണ്, വർഷങ്ങൾക്ക് ശേഷം കണ്ടതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ് ആ ബഹളമെല്ലാം വെച്ചതെന്ന്. അങ്ങനെ സൗഹൃദമൊക്കെ പുതുക്കി സൗഹൃദ സംഭാഷണത്തിന് ശേഷം ഞങ്ങൾ പിന്നെയും തിരിച്ച് വീട്ടിലോട്ട് പോകണം. അപ്പോഴത്തേനും നമ്മുടെ ഐസ്ക്രീം ഒരുവിധം തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അടുത്ത ലക്ഷ്യത്തിലോട്ട് തിരിഞ്ഞു. കാരണം ഇനി ഐസ്ക്രീം വേണം. അമ്മയോട് പറയാൻ പേടിയാണ്, എന്നാലും രണ്ടും കൽപ്പിച്ച് പറഞ്ഞ് അവസാനം അമ്മ ഒരു പകുതി സമ്മതമൊക്കെ ആക്കി. നമ്മളങ്ങനെ ആക്കുമല്ലോ. അതിൻ്റെ സന്തോഷമാണ് കേട്ടോ ഇവളുടെ മുഖത്ത് കാണുന്നത്. അമ്മ പകുതി സമ്മതിച്ച് ഐസ്ക്രീം മേടിക്കാം, അടുത്ത ഐസ്ക്രീമും കൂടെ മേടിക്കാമെന്നും പറഞ്ഞ് ഞങ്ങളങ്ങനെ പോവാണ്. പിന്നെ നേരെ പോയി അടുത്ത ഐസ്ക്രീം കടയുടെ വണ്ടിയുടെ ഫ്രണ്ടിൽ ചെന്ന് നിന്ന് അടുത്ത ഐസ്ക്രീം മേടിച്ച് ചോക്ലേറ്റാണ് ഞാൻ മേടിച്ചത് കേട്ടോ. എനിക്ക് പക്ഷേ ചോക്ലേറ്റ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കുറച്ച് നമ്മുടെ നോർമൽ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് അല്ലായിരുന്നു, വേറെ എന്തോ ഒരു ടേസ്റ്റായിരുന്നു. അപ്പം എനിക്കത് വേണ്ടാന്നും പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് എനിക്ക് വേണ്ട, എനിക്ക് വേറെ മതി എന്നൊക്കെ പറഞ്ഞ് കിടന്ന് ബഹളം വെക്കുവാണേ. അവൾ സ്പാനിഷ് ഡിലൈറ്റാണ് പറഞ്ഞത്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷെ ചോക്ലേറ്റ് എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞാൻ അത് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു എന്നാൽ പിന്നെ ഒരെണ്ണം കൂടെ മേടിക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും അമ്മയുടെ മുഖത്തെ എക്സ്പ്രഷൻ കണ്ടാൽ അറിയാം എന്തൊക്കെ അവിടെ പറഞ്ഞു കാണുമെന്ന്. അങ്ങനെ എനിക്കും കിട്ടിയ ഒരു സ്പാനിഷ് ഡിലൈറ്റ്. എന്നിട്ട് ഇനി അമ്മയുടെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. എല്ലാവരും അവിടെ കാണും. ഞങ്ങളിനി വൈകിട്ടേ പോകത്തുള്ളൂ എല്ലാവരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും വേണേ. അപ്പോൾ ഇനി ഒരു വീഡിയോ ആയിട്ട് കാണാവുന്നവരെ ടാറ്റാ.